പ്രിയപ്പെട്ട mullappalli വളരെ വിശദമായി വളരെ ഗൗരവമേറിയ ഒരു പ്രസംഗം ചെയ്തിട്ടുണ്ട്. ഈ നിയോജക മണ്ഡലം കഴിഞ്ഞ അസംബ്ലി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 25,000-ത്തിലധികം വോട്ട് യുഡിഎഫിന് ഭൂരിപക്ഷമുള്ള ഒരു നിയോജക മണ്ഡലമാണ്. ആ ഭൂരിപക്ഷം നമുക്ക് നിലനിർത്തണം. യുഡിഎഫ് നാദാപുരം നിയോജകമണ്ഡലത്തിലെ എപ്പോഴും ഒരവസാന നിമിഷം പരാജയപ്പെട്ടു പോകുന്നൊരു ദൗർബല്യമുണ്ട്. ആ ദൗർബല്യം ഈ പ്രാവശ്യം പ്രിയപ്പെട്ട mullappalli സാർ താങ്കളുടെ എല്ലാം തന്നെ നേതൃപരമായ ഇടപെടൽ കൊണ്ട് പരിഹരിച്ചു തരണം എന്ന് സാന്ദർഭികമായി അഭ്യർത്ഥിക്കുകയാണ്. നാദാപുരം നിയോജക മണ്ഡലം കുറേ കാലമായി അവഗണിക്കപ്പെടുന്ന ഒരു മണ്ഡലമാണ്. ഇതുപോലെ അവഗണിക്കപ്പെടുന്ന ഒരു നിയോജക മണ്ഡലം Cpi എന്ന് പറയുന്നൊരു പാർട്ടി, ആ പാർട്ടിക്ക് നിയോജക മണ്ഡലം ആരോ തീരെഴുതി കൊടുത്ത പോലെ സമൂഹത്തോടോ നാടിനോടൊന്നും ഒരു കടപ്പാടുമില്ല. എന്തെങ്കിലും കാരണവശാൽ ഈ പ്രാവശ്യം സിപിഐയുടെ MLA പാവം അയാൾ മന്ത്രിയാവേണ്ടതാണ്. എക്കാലത്തും മലബാറിന് സിപിഐക്ക് ഒരു മന്ത്രിയുണ്ട്. മന്ത്രിയായിട്ട് ഗുണമുണ്ടോ ദോഷമുണ്ടോ എന്നല്ല എന്റെ ചർച്ച. ഗുണമുണ്ടാവും ദോഷമുണ്ടോ എന്തെങ്കിലും ചെയ്യാനാവും. പക്ഷേ നാദാപുരത്തെ സിപിഐക്കാർ തീരുമാനിച്ച ഇയാളെ മന്ത്രിയാക്കേണ്ടത് ഇയാളുടെ ദേഷ്യം തീർക്കുക, ഇയാളുള്ള ദേഷ്യം തീർക്കുക, ഇയാളുള്ള ദേഷ്യം തീർക്കുക, വ്യക്തിപരമായ ദേഷ്യം തീർക്കാൻ ഒരു നാടിന്റെ വികസനത്തെയാ Cpi തുരങ്കം വെച്ചത്. ഇപ്പൊ തിരുവമ്പാടി തുരങ്കപ്പാതയെ കുറിച്ചുള്ള ചർച്ച നടക്കുന്നു. നാദാപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റ്യാടി ചുരത്തിന് ഒരു ബദൽ റോഡ്, കാലാകാലമായി ഉള്ളതാണ് ആ റോഡ്. ആ ബദൽ റോഡ് ഉള്ള റോഡ് നന്നാക്കാൻ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞിട്ടില്ല. ഒരു പുതിയ പുതിയ ബദൽ റോഡ് ഉണ്ടാക്കാൻ നമ്മുടെ നാട്ടിലെ MLA ശ്രമിച്ചിട്ടില്ല. മലയോര ഹൈവേ വരുമ്പോ പോലും ആ ചുരത്തിലേക്ക് ഒരു പ്രത്യേക റോഡ് കരിങ്ങാട് വഴി ഉണ്ടാക്കാൻ വളരെ എളുപ്പമായിരുന്നു, ഉണ്ടാക്കാൻ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടും അവഗണിക്കപ്പെട്ട ഒരു നിയോജക മണ്ഡലമായി ഈ നിയോജക മണ്ഡലം സിപിഐക്കാർ മാറ്റിയിട്ടുണ്ട്. അതിനെതിരായുള്ള ഒരു പ്രതികാരം UDF പ്രവർത്തകന്മാർ ഈ തെരഞ്ഞെടുപ്പിന്റെ വേളകളിൽ അതിശക്തമായി പ്രകടിപ്പിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പ്രിയപ്പെട്ട സുബൈറിന്റെയും ഷാഫിയുടെയും സ്വീകരണം അത് കേവലം ഒരു സ്വീകരണമല്ല, മറിച്ച് നാദാപുരം നിയോജകമണ്ഡലത്തെ UDFന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ, നാദാപുരം നിയോജകമണ്ഡലത്തെ UDFന്റെ ഒരാവേശത്തിന്റെ അവസരമാക്കി നമുക്ക് ഉപയോഗപ്പെടുത്തണം. സുബൈറിനെ കുറിച്ച് ഇവിടെ mullappalli വളരെ നന്നായി പറഞ്ഞിട്ടുണ്ട്. വളരെ ചെറിയ, ഒരിക്കലും സുബൈർ ഒരു ലിഫ്റ്റിൽ കൂടി വന്ന ആളല്ല. രാഷ്ട്രീയത്തിൽ ലിഫ്റ്റും കോണിയും രണ്ടും ഉണ്ട്. കോണി കയറി കയറി വരുന്നു, ലിഫ്റ്റിൽ കോണി കയറി പടവുകൾ ഓരോന്നും ചവിട്ടി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അറിഞ്ഞ് MSFിലൂടെ, യൂത്ത് ലീഗിലൂടെ, മുസ്ലിം ലീഗിലൂടെ ഉയർന്നു വന്നിട്ടുള്ള ഒരു നേതാവാണ് CK Zubair. ആ CK സുബൈറിന്റെ പ്രവർത്തനവും അദ്ദേഹത്തിന്റെ പെരുമാറ്റവും അദ്ദേഹത്തിന്റെ നന്മയുമെല്ലാം തന്നെ നാദാപുരത്തെ ജനങ്ങൾ മതിയാവോളം കണ്ടതും അനുഭവിച്ചതുമാണ്. ഒരു സംശുദ്ധമായ പൊതുപ്രവർത്തനത്തിലൂടെ അദ്ദേഹം നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗം ആളുകളുടെയും സ്നേഹം പിടിച്ചു വാങ്ങിയിട്ടുണ്ട്. ആ സുബൈർ തീർച്ചയായും ഇനിയും നമ്മുടെ നാട്ടിൽ നിന്ന് വളരെ അപൂർവം ആളുകളാണ് നേതൃരംഗത്ത് വന്നത്. നമ്മുടെ ഈ വടകര താലൂക്കിൽ നിന്ന് തന്നെ നമുക്ക് ഈ mullappalliയോടുള്ള ഏറ്റവും വലിയ ബഹുമാനം, നമ്മുടെ ഒരു നാട്ടുകാരൻ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും ശ്രദ്ധേയനായി മാറാൻ mullappalliക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ mullappalliയെ പോലെ നാളത്തെ ഒരു മിനി mullappalliയായി പ്രിയപ്പെട്ട CK Zubair മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇവിടെ ഷാഫി അദ്ദേഹം ഇവിടെ സ്ഥലത്തില്ലെങ്കിലും വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് നമ്മുടെ ഹൃദയം കീഴടക്കിയ നമ്മുടെ ജനങ്ങൾ, എല്ലാ ചെറിയ കുട്ടികളും ഷാഫിക്ക ഷാഫിക്ക, ഇയാള് തമാശക്കുന്ന പറഞ്ഞു, ഈ കുട്ടികൾക്കെല്ലാം വോട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളൊന്നും ഇല്ലാതെ ഞാൻ ഈ കുഞ്ഞുങ്ങളോട് കൂടുന്നു. അത്ര വലിയ ആവേശം നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെല്ലാം. അദ്ദേഹത്തിന്റെ മതേതര കാഴ്ചപ്പാട്, മതേതര വിശ്വാസം, നന്മക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനം, പാവങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ കൂറ്, അതെല്ലാം തന്നെ നമുക്കൊരു മുതൽക്കൂട്ടാണ്, നമുക്കൊരു വലിയ നേട്ടമാണ്. ആ നേട്ടമുണ്ടാക്കിയ ആളാണ് പ്രിയപ്പെട്ട ഷാഫി. ഷാഫി KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് ആയിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് mullappalliയോട് അപേക്ഷിക്കാനുള്ളത്, വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഈ 7 നിയോജക മണ്ഡലത്തിലും അദ്ദേഹത്തിന് പ്രത്യേക ചാർജുകൾ കൊടുക്കണം. ആ ചാർജുകൾ തന്നാൽ നാദാപുരം നിയോജക മണ്ഡലം ഞാൻ ജയിപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മറ്റ് നിയോജക മണ്ഡലത്തിലും അതിന്റെ വിജയമുണ്ടാകും എന്ന പൂർണ്ണമായ വിശ്വാസക്കാരനാണ് ഞാൻ. നമുക്ക് ഈ ചടങ്ങിൽ mullappalliയെ കിട്ടിയതുള്ള സന്തോഷം കൂടി ഞാനൊരു നിമിഷം പങ്കുവെക്കുകയാണ്. mullappalli അദ്ദേഹം കേന്ദ്രത്തിലെ ആഭ്യന്തരമന്ത്രിയായ കാലത്ത് അദ്ദേഹം ചെയ്ത ഓരോ നേട്ടത്തെക്കുറിച്ചും ഞാനിങ്ങനെ ഓർമ്മിക്കുകയാണ്. പരമാവധി അദ്ദേഹത്തെ ഉപയോഗിച്ച ആളുകളെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഞാൻ. നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിലെ പല സ്കൂളുകളും 50 ലക്ഷം റുപ്യ IDMI, infrastructure development in minority education institution എന്ന് പറയുന്നൊരു സ്കീമിൽ 50 ലക്ഷം രൂപ വീതമാണ് നമ്മുടെ സ്കൂളുകൾക്കെല്ലാം കിട്ടിയത്. പേരോട് കിട്ടി, നാദാപുരം DAV കിട്ടി, കടമേരി കിട്ടി, പെരിങ്ങത്തൂർ കിട്ടി, ഇവർക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. PKK Baba Sahib school കിട്ടി. ഞങ്ങൾ ഈ 50 ലക്ഷവും വാങ്ങിയിട്ട് വരുമ്പോൾ മരിച്ചുപോയ പേരോട്ടെ കുഞ്ഞോദാജി പറഞ്ഞിട്ട് ഇവിടെ അറബി വന്നാൽ വരെ കിട്ടൂല ഇത്ര വലിയ പൈസ, അത്രയും വലിയ പൈസയായി കിട്ടി.
ഇതെല്ലാം സത്യത്തിൽ ഞങ്ങൾക്ക് അതൊക്കെ വാങ്ങിത്തരുന്ന കാര്യത്തിൽ mullappalliയുടെ ആഫീസിൽ ഒരാൾക്ക് ചാർജ് കൊടുത്ത് അതിൻ്റെ പ്രവർത്തനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഞങ്ങളെല്ലാം പോയാൽ സൗജന്യമായ താമസവും സൗജന്യമായ യാത്രയും സൗജന്യമായ സഹായവും ഉണ്ടായിട്ടുണ്ട്. ഒരേ ചെന്നിട്ട് ഭക്ഷണം എപ്പോഴും കിട്ടും. എം പിയും മന്ത്രിയും നാട്ടിലെ ഏത് കാലത്ത് പോയാലും ഒരു ഭക്ഷണം തരുന്ന പൊരിയാണ് mullappalliൻ്റെ വീട്. അത് ഏതായാലും വയലോലെവല അത് പരമാവധി ആർന്ന് തിന്നുന്ന ഒരാൾ എന്നതാണ് അത് പ്രത്യേകത. അതിനേക്കാൾ ഉപരി മറ്റൊരു കാര്യം, നമ്മൾ ഗൗരവത്തിൽ കാണേണ്ട ഒരു കാര്യം, വളരെ നമുക്ക് മനസ്സിൽ തോന്നുന്ന കാര്യം, പാകിസ്ഥാൻ പൗരത്വത്തിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിലെ നിരവധി ആളുകൾ പണ്ടെങ്ങാനെന്തോ പണിക്ക് കറാച്ചി പോയിട്ട് ആർന്നെങ്കിൽ പോരാണ്ടായി പോയിട്ട് പാകിസ്ഥാനായി പോയാൽ മതി. അടിസ്ഥാനപരമായി പാകിസ്ഥാൻ എന്നല്ല, ഇവിടെയുള്ള നാട്ടുകാരാണ്. അവരുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട് വളരെ കഷ്ടപ്പെടുമ്പോൾ ഇവരെയെല്ലാം തന്നെ വടകര സർഗാലയിൽ വിളിച്ചു വരുത്തി കേന്ദ്രത്തിലെ പോലീസിന്റെ അത്യുന്നതമായ ആഭ്യന്തര വകുപ്പിലെ അത്യുന്നതമായ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചിരുത്തി ഇവരെയും അവരെയും ഇരുത്തി സംസാരിപ്പിച്ച് ഒരുപാട് ആളുകൾ ഒന്നിച്ച് ഈ നാട്ടിൽ ജീവിക്കാൻ, തൻ്റെ ഭാര്യയോടും മക്കളോടും ഉപ്പയോടും ഉമ്മയോടും ജനിച്ച നാട്ടിൽ ജീവിക്കാനുള്ള മാനുഷികമായ അവകാശം നേടിയെടുക്കുന്നതിൽ mullappalli വഹിച്ച പങ്ക് ഇന്നത്തെ കാലത്താണ് നമ്മൾ ഓർമ്മിക്കേണ്ടത്. ഇന്ന് അതിൻ്റെ ഒരു അംശം പോലും നമുക്കെത്താൻ കഴിയില്ല. ആ നല്ല മനുഷ്യനെ കൊണ്ട് പ്രിയപ്പെട്ട സുബൈറിനെ ആദരിക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട് എല്ലാവിധ നന്മകളും നേരുന്നു, നിർത്തുന്നു. ജയ് ഹിന്ദ്.